സ്വാഗതം വാർത്താ മലയാളം ന്യൂസിലേക്ക്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സയൻസ് സിറ്റി ഇന്ന് നാടിന് സമർപ്പിക്കുകയാണ്. ജോസ് കെ മാണിയുടെ നിശ്ചയദാർഢ്യത്തിന്റെ നേർസാക്ഷ്യം. ജോസ് കെ മാണിയുടെ വികസന സ്വപ്നങ്ങൾക്ക് മറ്റൊരു പൊൻതൂവൽ കൂടി. സയൻസ് സിറ്റിയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക്. സയൻസ് സിറ്റി ആദ്യഘട്ടത്തിന്റെ ഉദ്ഘാടന കർമ്മം ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിച്ചു. മന്ത്രി ആർ ബിന്ദു അധ്യക്ഷത വഹിച്ചു. ജോസ് കെ മാണി എം പി മുഖ്യ പ്രഭാഷണം നടത്തി. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ വിശിഷ്ട അതിഥികൾ ചടങ്ങിൽ പങ്കെടുത്തു. ഇപ്പോൾ എന്നോടൊപ്പം ആരാധ്യനായ എം പി ശ്രീ ജോസ് കെ മാണി, സ്വാഗതം. നമുക്കറിയാം, ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു, ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ മാണി സാറിനെ ഒത്തിരി ആകർഷിച്ച ഒരു വ്യക്തി കൂടിയാണ്. രണ്ട് രണ്ടിലയുടെ ചിഹ്നമായ രണ്ടിലയുടെ ആ ഇതളൊക്കെ എൻ്റെ കയ്യിൽ പിടിച്ച ഓർമ്മ ഇപ്പോഴും മനസ്സിലുണ്ട്. നമുക്കറിയാം, സാറിന്റെ വികസന സ്വപ്നങ്ങൾക്ക് ഒരു പൊൻതൂവൽ കൂടി ചാർത്തുകയാണ്. അ- അതായത് സാറിന്റെ നിശ്ചയ ദാർഢ്യത്തിന്റെ നേർസാക്ഷ്യമാണ് സയൻസ് സിറ്റി. സാറിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനിക്കാവുന്ന നിമിഷം കൂടിയാണ്. നമുക്കറിയാം, നമ്മൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ ട്രിപ്പിൾ I ടിയുടെ ഡോക്യുമെന്ററി ചെയ്തിരുന്നു. അതിനുശേഷമാണ് അത് മുഖ്യധാര വാർത്ത മാധ്യമങ്ങൾ അത് ഏറ്റെടുത്തത്. പാലാ ഒരു വിദ്യാഭ്യാസ ഹബ്ബാണ് എന്ന കാര്യത്തിലും സംശയമില്ല. അങ്ങനെ വികസനങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ ജോസ് കെ മാണി എന്ന രാഷ്ട്രീയ നേതാവിന് അവകാശപ്പെട്ടതാണ്. ഈ അവസരത്തിൽ സയൻസ് സിറ്റിയെ കുറിച്ച് എന്താണ് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുവാനുള്ളത്?
ജൂലൈ മൂന്നാം തീയതി ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രി സയൻസ് സിറ്റി ഉദ്ഘാടനം നിർവഹിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഏറ്റവും വലിയ സന്തോഷവും ആഹ്ലാദവും അതിൽ കൂടുതൽ അഭിമാനവുമുണ്ട്. കാരണം, ഒരു പാർലമെന്റ് അംഗമായതിനു ശേഷം കോട്ടയത്ത് നമുക്ക് എന്ത് ചെയ്യണം എന്ന് ആലോചിച്ചപ്പോൾ മറ്റൊന്നുമല്ല, ഭാവി ജനതയ്ക്ക് വേണ്ടി, ഭാവി തലമുറയ്ക്ക് വേണ്ടി അവരുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പറ്റുന്ന, ഏറ്റവും നല്ല രീതിയിൽ ആ വിജയത്തിലേക്ക് കൊണ്ട് എത്തിക്കാൻ പറ്റുന്ന ഏതെങ്കിലും പദ്ധതികൾ വേണം എന്നും ഒരാശയം ഉരുത്തിരിഞ്ഞു. അതിന്റെ ഫലമായിട്ടാണ് നമ്മൾ സയൻസ് സിറ്റി എന്നുള്ള ഒരാശയം. അതിനുവേണ്ടി നമ്മൾ ഡൽഹിയിലുള്ള ആ പ്രധാനപ്പെട്ട ഇതുമായി ബന്ധപ്പെട്ട മിനിസ്ട്രിയിൽ കയറിയിറങ്ങി. മാത്രമല്ല, നമ്മൾ കൽക്കട്ടയിലെ സയൻസ് സിറ്റി അങ്ങനെയുള്ള പ്രദേശങ്ങളിൽ പോയി കണ്ടു, ആശയങ്ങൾ സ്വരൂപിച്ചു, ഡിപ്പാർട്ട്മെന്റ്.
മായി ആയി ചർച്ചകൾ നടത്തി നമുക്ക് ലഭിച്ചു. ലഭിച്ചപ്പോൾ അത് എവിടെ വേണം എന്ന് ആലോചിച്ചപ്പോൾ ഏറ്റവും ആ, രണ്ടാമതൊരു ഒരു സ്ഥലം വന്നില്ല. ആദ്യമേ തന്നെ കടുത്തുരുത്തിയുടെ മണ്ണിൽ കുറവിലങ്ങാട് ആരംഭിക്കണം എന്ന ഉള്ള ഒരു ചിന്തയാണ് വന്നത്. കാരണം അവിടെയുള്ള ഒരു പ്രദേശത്തിന്റെ ഒരു ഒരു സം- ആ, അവരോടുള്ള സ്നേഹമാണ്. മാത്രമല്ല, കെ എം മാണി സാർ പഠിച്ച പ്രദേശം കൂടെയാണ്, സ്കൂളുണ്ട് അവിടെ. അപ്പോൾ ആ രീതിയിൽ അവിടെ സ്ഥലം ലഭിച്ചു. നമ്മൾ ആദ്യത്തെ ഫേസ് പൂർത്തീകരിച്ചു. അതിന്റെ ഉദ്ഘാടനമാണ് നടക്കുന്നത്. രണ്ടാമത്തെ ഫേസ് ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആറ് മാസത്തിനകം രണ്ടാമത്തെ ഫേസും പൂർത്തീകരിക്കും. ഇത് പൂർത്തീകരിക്കുന്നതോടുകൂടി ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ കോട്ടയം ജില്ല ഇത് നമ്മുടെ ഒരു സാക്ഷരതയുടെ നാടാണ്. ഒരു എഡ്യൂക്കേഷൻ ഹബ്ബാക്കി മാറ്റുമ്പോൾ ഇതെല്ലാം ഏറ്റവും കൂടുതൽ പ്രയോജനകരമാകാൻ പോകുന്നത് ഇന്ന് യുവാക്കൾക്കാണ്. അപ്പോൾ ആ രീതിയിൽ ഇത് ആശയങ്ങളും കണ്ടുപിടുത്തങ്ങളുമായി ബന്ധപ്പെട്ട് ഇത് മുന്നോട്ട് പോകും. ഇതിന് എല്ലാ സഹകരണവും പിന്തുണയും ഉണ്ടാകണമെന്ന് ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.
ഇന്ന് നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം അവിസ്മരണീയമായ ധന്യമായ നിമിഷങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. പിണറായി വിജയൻ സയൻസ് സിറ്റി നാടിനെ സമർപ്പിച്ചപ്പോൾ ജോസ് കെ മാണിയുടെ വികസന സ്വപ്നങ്ങൾക്ക് ഒരു പൊൻതൂവൽ കൂടി ചാർത്തിയപ്പോൾ അത് ഇവിടെ നിന്ന് ധാരാളം നല്ല പ്രതിഭകളെ വാർത്തെടുക്കുവാൻ കഴിയട്ടെ എന്ന് ഞങ്ങളും ആശിക്കുന്നു. ഇത് വാർത്താ മലയാള ന്യൂസിനു വേണ്ടി സയൻസ് സിറ്റിയുടെ മുമ്പിൽ നിന്നും റെൻസോയ് ജോസ്.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.